Synergy ക്രിയേഷന്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ കുറഞ്ഞ വിലയിലുള്ള സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. നമ്മൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കോടന്നൂർ പ്രദേശത്ത്, കോടന്നൂർ സെൻറ്ററിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിന് ഉള്ളിൽ ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഇരുപത്തി ആറ് സെൻറ്റ് സ്ഥലത്തിൻ സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ സ്ഥലം ചെറിയ ചെറിയ വീടുകൾ പണിത് കൊടുക്കുന്നതിനുൾപ്പെടെ, അല്ലെങ്കിൽ നല്ല മനോഹരമായ ഒരു വീട് കുറഞ്ഞ വിലയിലുള്ള സ്ഥലത്ത് കുറച്ചധികം സ്ഥലം വേണം എന്ന് ഉദ്ദേശിച്ച് നല്ല മനോഹരമായ വീട് പണിയുന്നവർക്കൊക്കെ അഭികാമ്യമായ സ്ഥലമാണ്. ഈ സ്ഥലം നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ വിളിക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Good bye.